ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ നല്ല ഒരു മുട്ടക്കറീന്റെ റെസിപ്പിയാണ് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റുള്ളൊരു മസാലയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൊരു മുട്ടക്കറിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് മല്ലി വറുത്തെടുക്കണം. അപ്പോൾ ഇത് മല്ലി വറുത്ത് പൊടിച്ചിട്ടുള്ളൊരു കറിയാണ്. ഇത് നമുക്ക് ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ ഏറ്റവും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ഈ ഒരു കറി. എല്ലാത്തിന്റെ കൂടെ കഴിക്കാൻ പറ്റും, പക്ഷേ ചോറിന്റെ കൂടെ ഒന്നും കൂടി ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ എണ്ണ ചൂടായപ്പോൾ ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം മൂപ്പിച്ചെടുക്കുക. ഇനി ചെറിയുള്ളിയാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ മല്ലി തണുത്തിട്ടുണ്ട്, നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. മല്ലി പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് തക്കാളി മുറിച്ചിട്ടിട്ട് കൊടുക്കുക. ഇപ്പോൾ ആ മല്ലി നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചെടുത്തതിന് ശേഷമാണ് തക്കാളി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്.
മുളക് പൊടി, ഇനി ടേസ്റ്റ് കൂടാൻ ഞാനിതാ കുറച്ച് മന്തി മസാല ചേർക്കുന്നുണ്ട്. അതാണ് നമ്മളെ മുട്ടക്കറിന്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ അതൊരു സ്പൂണ് ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ നമ്മളെ ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഈ മസാല ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് നേരം കൂടി തിളക്കണം. ലാസ്റ്റ് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മളെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ഒരു കറിയാണ് കേട്ടോ ഇത്. എല്ലാത്തിന്റെ കൂടെ കഴിക്കാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മൾ ചോറിന്റെ കൂടെ ഉണ്ടല്ലോ, അത്രയ്ക്കൊരു ടേസ്റ്റ്.